അപ്പോ ഇതിന്റെ ഒരു പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ കുറേ ചെറുപ്പക്കാർ ഈ അമിതമായി സാമ്പത്തികം ഉണ്ടാക്കാനുള്ള ഒരു കുറുക്കുവഴി, നമ്മളൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങി എന്നൊക്കെ പറയുന്നത് പോലെ കുറേ ചെറുപ്പക്കാർ ഇതിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. അത് ആകർഷിക്കുന്നതിന്റെ പ്രധാന കാരണം ഇതിൽ നിന്ന് കിട്ടുന്ന വളരെ പെട്ടെന്ന് കിട്ടുന്ന അമിതമായ ഒരു വരുമാനമാണ്. അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു നാല് വട്ടമോ അഞ്ചു വട്ടമോ ഒക്കെ കൊണ്ടുവരുമ്പോഴായിരിക്കും ഒരു വട്ടം പിടിക്കുന്നത്. അല്ല, ഇതെല്ലാം നമുക്ക് പിടിക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് എം ഡി എം എ എന്ന് പറയുമ്പോൾ ഒരു ഗ്രാമിന് നാലായിരം രൂപ ഒക്കെ വിലയുള്ള ഒരു സാധനം എന്ന് പറയുമ്പോൾ അത് കൊണ്ടുവരാൻ വളരെ സൗകര്യമാണ്. വളരെ ചെറിയ ഒരു പാക്കിലോ ഒക്കെ ആയിട്ട് ഇതിപ്പം അത്രയും അഴിച്ചു പറക്കിയുള്ള ഒരു പരിശോധന പോലീസിനെ കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് ഡാൻസാ പോലെയുള്ള സംഘത്തെ കൊണ്ടോ ഒന്നും പറ്റത്തില്ല. പിന്നീട് ഇതൊരു ഇൻഫർമേഷനൊക്കെ കിട്ടുന്നത് കൊണ്ടാണ് ഇത് ഇത്രയൊക്കെ പിടിക്കാൻ പറ്റുന്നത്. പലപ്പോഴും ഇവരുടെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ ഇവർ തമ്മിൽ തെറ്റുകയോ ഒക്കെ ചെയ്യുമ്പോൾ കൊടുക്കുന്ന ചില ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കിത് പിടിക്കാൻ പറ്റുന്നത്. ഇതിന്റെ പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് കിട്ടുന്നൊരു ഒരു ഗ്രാം ഇവിടെ കൊണ്ട് കൊടുത്താൽ നാലായിരം കിട്ടുമെങ്കിൽ ബാംഗ്ലൂരിൽ അതൊരു മൂവായിരം രൂപയ്ക്ക് കിട്ടുകയാണ്. ഒരു പത്തോ അമ്പതോ ഗ്രാം അവിടുന്ന് ഇവിടെ കടത്തിയാൽ, ഇതിപ്പം ഫറൂഖിൽ പിടിച്ചത് ഇരുന്നൂറ്റി അൻപത്തേഴ് ഗ്രാമാണ്. ഒരു പക്ഷേ ആ ഇരുന്നൂറ്റി അൻപത്തേഴ് ഗ്രാം അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചില്ലായിരുന്നെങ്കിൽ അവർക്ക് അതിൽ നിന്ന് കിട്ടുന്ന വരുമാന ലക്ഷങ്ങളാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇത് വീണ്ടും വീണ്ടും ചെയ്യാനുള്ളൊരു വലിയ പ്രേരണ അവർക്ക് കിട്ടുകയാണ്. അപ്പൊ ഇത് ഉപയോഗിക്കാനുള്ള ആളുകളുടെ എണ്ണവും കൂടിക്കൂടി വരികയാണ്. കാരണം ഈ മദ്യം എന്ന് പറയുമ്പോൾ അതിന് ഗ്ലാസ് വേണം, പിന്നെ വെള്ളം വേണം, അല്ലെങ്കിൽ സോഡ വേണം, ഇങ്ങനെയൊക്കെയുള്ള കൊണ്ടു നടക്കാനും ഉപയോഗിക്കാനും ഒക്കെയുള്ള ബുദ്ധിമുട്ടാണ്. രണ്ട് മണിക്കൂർ നിൽക്കത്തുള്ളൂ. ഇതൊരു പത്ത് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ നിൽക്കുന്ന, പെട്ടെന്ന് കണ്ടാൽ ഇത് ഉപയോഗിച്ചെന്ന് തോന്നാത്ത തരത്തിലുള്ളൊരു ലഹരി ആയതുകൊണ്ട് ചെറുപ്പക്കാരും കൂടുതൽ ഇതിലേക്ക് ആകർഷിക്കപ്പെടുന്നു. രണ്ട് കാരണമാണ്. ഒരു ഭാഗത്ത് ചെറുപ്പക്കാർ ഇതിന്റെ ഉപയോഗത്തിൽ അവരാകർഷിക്കപ്പെടുന്നു, മറുഭാഗത്ത് ഇതിൽ നിന്ന് വളരെ പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള ഒരു അവസരം എന്നുള്ള നിലയിൽ. അതാണ് ഇപ്പൊ ഈ ചാലക്കുടിയിൽ കണ്ടത്. രണ്ട് പിന്നെ പെൺകുട്ടികളാണ്, ഒരു പത്ത് മുപ്പത് വയസ്സിനകത്തുള്ള സ്ത്രീകളെയാണ് അവിടെ പിടിക്കപ്പെട്ടത്.
അതെ, ഈ യുവതികൾ ഇപ്പോൾ യുവാക്കളെയാണ് സാധാരണ രീതിയിൽ ഇപ്പോൾ ഇത്തരം എം ഡി എം എയും രാസലഹരിയും ഒക്കെയായി പിടിക്കപ്പെടാറുള്ളത്. ഇപ്പോൾ യുവതികളും ഈ ഒരു യുവാക്കൾ മുൻനിർത്തി ചെയ്യുന്ന ഒരു കാര്യമാണോ? അതേസമയം തന്നെ ഈ ഒരു ലഹരി കടത്ത്, ഈ ഒരു ഈ ഒരു ലഹരി കടത്തിനൊരു അവസാനം ഏതെങ്കിലും രീതിയിലുള്ള ഒരു നടപടി, എല്ലാ സമയങ്ങളിലും കേസെടുക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു എന്നല്ലാതെ പിന്നീട് ഇവർ വലിയ രീതിയിൽ തന്നെ ഇറങ്ങി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ഇത്തരം ഒരു പേടിയില്ലാത്തത് കൊണ്ടാണോ വീണ്ടും ഇത്തരം ഒരു സംഭവത്തിലേക്ക് ആളുകൾ എത്തുന്നത്?
ഈ കേസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കേസുകൾക്കൊക്കെ ഒരു ഇതിന്റെ ഒരു ശിക്ഷ വരുന്നത് ഇതിനൊരു കാലതാമസം ഉണ്ടാവും. അപ്പൊ ഇതിനകത്ത് പലരും ഇത് ജാമ്യത്തിൽ പുറത്തിറങ്ങാനുള്ള ഒരു കുറെ ഒരു രണ്ടോ മൂന്നോ മാസമൊക്കെ കടന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ജാമ്യത്തിലൊക്കെ പുറത്തിറങ്ങാനുള്ള ചില പഴുതുകളും അവസരങ്ങളും ഒക്കെ ഇവർക്ക് പലർക്കും കിട്ടുന്നു. അപ്പൊ ഇത്രയും വ്യാപകമായി എം ഡി എം എ നമ്മുടെ നാട്ടിൽ വന്ന സ്ഥിതിക്ക് ഇതിന് ഫാസ്റ്റ് ട്രാക്ക് കോടതികളാണ് വേണ്ടത്. വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇവരെ ശിക്ഷിക്കുന്ന തരത്തിലേക്ക് ഇതിന്റെ പ്രോസസ്സ് മാറണം. അത് കേസെടുക്കുന്നതാണെങ്കിലും ശരി, അതിന്റെ നടപടിക്രമങ്ങളാണെങ്കിലും ശരി, അത് കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ അതിന്റെ ട്രയലാണെങ്കിലും ശരി, ഇതൊക്കെ കുറച്ചുകൂടി സ്പീഡപ്പ് ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ ഇതിന് ശിക്ഷ കിട്ടുന്നു എന്ന് ബോധ്യം വരുമ്പോൾ കുറെ ആളുകളെങ്കിലും ഇതിന്റെ ഒരു ഭയം കൊണ്ട് നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കുന്നതാണ്. അതിപ്പം നടക്കുന്നില്ല. ഒന്നാമത് നമ്മുടെ കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അതിന് നമ്മുടെ ഒരു സിസ്റ്റത്തിന്റെ ഒരു മാറ്റം വരണം. മാറ്റം വരിക എന്ന് പറയുമ്പോൾ ഫാസ്റ്റ് ട്രാക്ക് കോടതി എന്നൊക്കെ പറയുമ്പോൾ പുതിയ കോടതികൾ, അതിന്റെ നിയമനങ്ങൾ, അതിന്റെ സാമ്പത്തിക ബാധ്യത, ഇതൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുള്ളതാണ്. ഇത് തന്നെയാണ് ഇത് തുടർന്നു പോകാനുള്ളൊരു പ്രധാന കാരണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.